രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ഏപ്രിൽ 21 മുതൽ 27 വരെ സംഘടിപ്പിക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെ സംസ്ഥാനതല ഉദ്ഘാടനം പിലിക്കോട് കാലിക്കടവ് മൈതാനത്ത് നടക്കും. പരിപാടിയുടെ പ്രാദേശിക സംഘാടക സമിതി യോഗം ചേർന്നു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ IVF സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream flower IVF centre, bank road, Kasaragod.
സംഘാടക സമിതി യോഗം എം രാജഗോപാലൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇത്തരം വലിയ വലിയ പരിപാടികളെല്ലാം ഏറ്റെടുത്ത് വളരെ അനുഭവ സമ്പത്തുള്ള, എക്സ്പീരിയൻസ് ഉള്ള, സംഘാടന മികവെല്ലാം തെളിയിക്കാൻ കഴിയുന്ന, വിവിധ കലാ, സാംസ്കാരിക, രാഷ്ട്രീയ, പൊതുരംഗത്തെല്ലാം പ്രവർത്തിക്കുന്ന ആളുകൾ കൊണ്ട് സമ്പന്നമാണ് നമ്മുടെ ജില്ലയുടെ തെക്കൻ മേഖല. അതുകൊണ്ടുകൂടിയാണ് ഈയൊരു പ്രദർശന വിപണന മേളയുമായി ബന്ധപ്പെട്ട അത്തരം കാര്യങ്ങളെല്ലാം സർക്കാരിൻ്റെ 4 വർഷക്കാലത്തെ പ്രവർത്തനങ്ങളുടെ മികവ് ജനങ്ങളിലേക്ക് എത്തിക്കാൻ സഹായകമായ അത്യാകർഷകവും നൂതനമായിട്ടുള്ള രീതിയിലുള്ള പ്രദർശനം ഇവിടെ സംഘടിപ്പിക്കണമെന്ന് തീരുമാനിച്ചു.
പ്രദർശന വിപണനമേളയുടെ ഭാഗമായി ഏപ്രിൽ 21-ന് രാവിലെ 10 മണിക്ക് കാഞ്ഞങ്ങാട് ബേക്കൽ ക്ലബ്ബിൽ മുഖ്യമന്ത്രി വിവിധ സർക്കാർ സേവനങ്ങളുടെ ഗുണഭോക്താക്കൾ, വിദ്യാർത്ഥികൾ, കലാ സാംസ്കാരിക രംഗത്തുള്ളവർ തുടങ്ങിയവരുമായി സംവദിക്കും. ജില്ലാതല സംഘാടക സമിതിയുടെ ജനറൽ കൺവീനർ ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ M Manu, Nileshwaram block panchayat vice president A Lakshmi, Kayyur Cheemeni panchayat president Ajith Kumar, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, വിവിധ വകുപ്പുകളുടെ ജില്ലാതല മേധാവികൾ, ഉദ്യോഗസ്ഥന്മാർ, സാമൂഹിക സാംസ്കാരിക രംഗത്തുള്ളവർ, പ്രദേശവാസികൾ തുടങ്ങിയവർ പങ്കെടുത്തു. യോഗത്തിൽ ജില്ലാതല സംഘാടക സമിതി കൺവീനർ ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എം മധുസൂദനൻ സ്വാഗതവും പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി പ്രസന്നകുമാരി നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.